ബട്ടർ മഷ്റൂമിന്റെ ഇതിന്റെ വിത്തിന്റെ തന്നെ കൂണാണെങ്കിലും കൊള്ളാം. അത് നമ്മൾ കീറി നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുടയുടെ അടിവശത്തിന് കൂൺ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, സിഗരറ്റ് വലിച്ചിട്ട് പുക പോകുന്നത് പോലെ പുക പോകുന്നതായിട്ട് കാണാൻ കുറവാണ്. അപ്പോൾ ഒരു മഷ്റൂം ഷെഡിന് അപ്പൊ അതിനകത്ത് പല സ്റ്റേജിലുള്ള കൂണുകൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ മഷ്റൂം ഷെഡിനകത്ത് കൂൺ മാസ്ക് ഉപയോഗിക്കണം. അല്ല, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്.
ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവ പി പ്രസാദ് അവറുകൾ, M L A Shrimati C K Asha അവറുകൾ. നമുക്കറിയാം, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലെ ആശംസിക്കുക എന്നുള്ളതാണ്. ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിലെ നമുക്ക് പ്രസാദ് അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം എത്തുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം എം എൽ എ അവറുകളെ ഈ
പദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട കടുത്തുരുത്തി നിയോജക മണ്ഡലം എം എൽ എ.
അപ്പൊ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് പഞ്ചായത്ത് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലും മൂന്ന് പഞ്ചായത്ത് വൈക്കം നിയോജക മണ്ഡലത്തിലുമാണ്, കല്ലുകൾപ്പുറം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ. അപ്പോൾ രണ്ട് എം എൽ എമാർക്ക് ഒരുപോലെ പരിഗണന കിട്ടുന്ന വിധത്തിൽ ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്ന ഈ പദ്ധതി ഇവിടെ നമുക്ക് അനുവദിച്ചു തരുവാൻ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി സി പി പ്രസാദ് അതിൽ ശ്രദ്ധിക്കുകയും താല്പര്യമെടുക്കുകയും ചെയ്തു.
കൂണുകൾക്കുള്ള മേന്മയും മെച്ചവുമെല്ലാം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭക്ഷണത്തിൽ അത് കൂടുതലായി ഉപയോഗിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കൃഷിക്ക് നല്ലവണ്ണം പ്രോത്സാഹനം കൊടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയത്. കാലങ്ങളായി നമ്മുടെ നാട്ടിലെ ആളുകൾ കൂണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൃഷിയുടെ അടിസ്ഥാനത്തിലൊന്നും ആയിരുന്നില്ല. ചില പ്രത്യേകമായ കാലാവസ്ഥയുടെ ഘടകങ്ങളിൽ, അനു കാലാവസ്ഥാ സമയങ്ങളിൽ പറമ്പുകളിൽ താനേ മുളച്ചു വരുന്ന കൂണുകൾ നമ്മൾ എടുക്കുകയും അത് കറി വെച്ച് ഉപയോഗിക്കുകയും ചെയ്തിരുന്നത് പണ്ടേക്ക് പണ്ടേ ഉള്ള ഒരു ശീലമാണ്.
അങ്ങനെ വരുന്ന എല്ലാ കൂണുകളും കഴിക്കാൻ പറ്റുന്നതായിരുന്നില്ല. പഴമക്കാർക്കത് നല്ലവണ്ണം അറിയാമായിരുന്നു, ഏത് കൂണാണ് ഏറ്റവും നല്ലത് എന്നത്, ഏത് കൂണാണ് മോശം. ചിലതെല്ലാം വിഷക്കൂണാണ് എന്ന് പറയും, അതെടുത്ത് കഴിക്കില്ല. അല്ലാതുള്ള കൂണുകൾ എടുത്ത് കഴിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കി ആ കൃഷിയിലേക്ക് ഏർപ്പെട്ടത് മെച്ചപ്പെട്ട ഒരനുഭവമായി കർഷകർക്കും മാറി. അതൊരു നല്ല പ്രയോജനകരമായ ഒന്നാണ് എന്ന് ഞാനും മനസ്സിലാക്കിയത് കർഷകരുടെ അടുത്ത് നിന്നാണ്. പലവരും പറഞ്ഞതാണെങ്കിൽ ഞാനത് ഇവിടെ പുതുതായിട്ടൊരു കൂൺ ഗ്രാമം ആരംഭിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് നല്ലവണ്ണം ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അങ്ങനാണെങ്കിൽ കർഷകരെ സർക്കാർ കൂടി സഹായിച്ച് ഈ കൃഷിയിലേക്ക് നിലനിർത്തണം എന്ന് ചിന്തിച്ചിട്ട് കൂൺ ഗ്രാമങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അതിലൊരു കൂൺ ഗ്രാമമാണ് കടുത്തുരുത്തി ബ്ലോക്കിൽ നമ്മൾ നിശ്ചയിച്ചത്. കടുത്തുരുത്തിയിലെ കൂൺ ഗ്രാമം ഈ ആറ് പഞ്ചായത്തുകളിലായി നമുക്ക് നല്ലവണ്ണം വിജയിക്കാൻ പറ്റും. ഇതിന്റെ ബ്രാൻഡിൽ നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ഉൽപ്പ ഇവിടെ ഈ അധികം ബിരിയാണി അത്രയും അവസാനിപ്പിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കൂൺ കൂട്ടങ്ങളാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. ഉൽപാദന മേഖലയിലെ ഉന്നതിയിലെ കൂൺ കർഷക കൂട്ടായ്മ, മഷ്റൂം ഡെലിക്കസീസ്, മൂല്യവർദ്ധന മേഖലയിലെ ഗരിമ കൂൺ മൂല്യവർദ്ധന ഉൽപ്പന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്കും എം എൽ എമാർക്കുമായി നൽകുന്നു. അടുത്തതായി കടന്തേരി എഫ് പി ഒയുടെ ഒരു ഉപഹാരം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകുന്നു. കടന്തേരി എന്ന ബ്രാൻഡ് ലേബലിലാണ് നമ്മുടെ കൂൺ ഉൽപ്പന്നങ്ങൾ ഇനി പുറം ലോകം അറിയാൻ പോകുന്നത്.
പറ്റിയൊക്കെ ഇവിടെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈ കൂണ് എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ കൂൺ ഉൽപ്പന്നങ്ങൾ എന്ന തരത്തിൽ.